സ്ത്രീകളും മാത്രമല്ല പുരുഷന്മാരും പ്രായം കൂടുന്നു അല്ലെങ്കിൽ അത് മുഖത്തുനിന്ന് എങ്ങനെ മായ്ക്കാം എന്നുള്ളതിനെ പറ്റി ചിന്തിക്കുന്ന ഒരു കാലഘട്ടമാണ്. നേരത്തെ എല്ലാവരും ബ്യൂട്ടി പാർലറിനെ ഡിപ്പെൻഡ് ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോൾ അതിൽ നിന്നൊക്കെ വ്യത്യാസമായിട്ട് ആരോഗ്യ മേഖലയിൽ ഡെർമറ്റോളജി എന്നുള്ളൊരു ഡിപ്പാർട്ട്മെൻറ്റ്, കോസ്മെറ്റിക് ഡെർമറ്റോളജി എന്നുള്ളൊരു ഡിപ്പാർട്ട്മെൻറ്റ്, അതിൽ anti-aging, ഇതിൽ anti-aging എന്നുള്ളത് അല്ലെങ്കിൽ ഏജിങ് ഇതിന് പ്രോസസ്സ് തടയാൻ പറ്റുന്ന ഒരുപാട് പുതിയ പ്രൊസീജിയേഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെന്നറിയാം. അതിനെ പറ്റിയിട്ട് ഞങ്ങൾക്കൊരു വിവരണം തരാമോ?
വളരെ ശരിയാണ്. ഇപ്പോൾ എല്ലാവരും കോസ്മെറ്റിക് ഡെർമറ്റോളജി അല്ലെ anti-aging പ്രൊസീജിയേഴ്സ് ചോദിച്ചു വരാറുണ്ട് ഔട്ട് പേഷ്യൻ്റ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക്. കാരണം നമ്മൾ ഫൈനാൻഷ്യലി സൗണ്ട് ആകുമ്പോൾ നമുക്ക് നമ്മുടെ ആരോഗ്യം, അതിൽ മുഖ സൗന്ദര്യം വളരെ ഇമ്പോർട്ടൻറ്റ് ഭാഗമാണ് ആരോഗ്യത്തിൽ. അപ്പം അതിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് നോക്കി അത് ചോദിച്ച് OPD-യിലേക്ക് വരുന്ന കുറേ പേഷ്യൻസ് ഉണ്ട്. നമുക്കതിന് പല പ്രൊസീജിയേഴ്സ് ഉണ്ട്. പ്രൊസീജിയേഴ്സിനുപരി വളരെ നേരത്തെ തന്നെ വരുവാണെങ്കിൽ നമുക്ക് പ്രൊഡക്ട്സ് കൊണ്ട് തന്നെ ഏജിങ് കുറയ്ക്കാൻ അല്ലെങ്കിൽ ഏജിങ്ങിൻ്റെ സയൻസിനെ വൈകിക്കാൻ സാധിക്കുന്നതാണ്. അപ്പം അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് സൺസ്ക്രീൻസ് ആണ്. സൺസ്ക്രീൻ, സൺ പ്രൊട്ടക്ഷൻ ഏജിങ്ങിനെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം വെയിലാണ് നമ്മുടെ സ്കിന്നിനെ ഏജിങ് കൂട്ടുന്നത്. അതുകൊണ്ട് നമ്മൾ അതിനെ ഫോട്ടോ ഏജിങ് എന്ന് പറയും. അപ്പോൾ വെയിൽ കൂടുതൽ കൊള്ളുന്നവരുടെ സ്കിന്ന് വേഗം വയസ്സാവുന്നു. അപ്പം അതിനെ നമുക്ക് കുറയ്ക്കാൻ പറ്റുകയാണെങ്കിൽ, അപ്പോൾ തുടക്കം തന്നെ നമ്മൾ സൺസ്ക്രീൻ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ഫോട്ടോ ഏജിങ്ങിൻ്റെ പിഗ്മെൻറ്റേഷനും ഫൈൻ ലൈൻസ് റിങ്കിൾസും ഒക്കെ ഒരു പരിധിവരെ കുറയ്ക്കാൻ സാധിക്കും. ഇപ്പം ലേറ്റസ്റ്റ് ഗൈഡ് ലൈൻസ് പറയുന്ന 6 മാസം ആയിട്ടുള്ള കുട്ടികൾക്ക് പോലും നമുക്ക് സൺസ്ക്രീൻ ഉപയോഗിക്കാം. അപ്പം പക്ഷെ അവർക്ക് ഫിസിക്കൽ സൺസ്ക്രീൻസ് ഉപയോഗിക്കേണ്ടതായിട്ട് വരും. സാധാരണ മുതിർന്നവർക്ക് ഉപയോഗിക്കുന്ന കെമിക്കൽ സൺസ്ക്രീൻ അവർക്ക് പറ്റില്ല. പക്ഷെ അത്രയും ഏർലി നമ്മൾ സൺസ്ക്രീൻസ് തുടങ്ങുകയാണെങ്കിൽ നമുക്ക് അത്രയും ഏജിങ്ങിനെ ഡിലേ ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മളിപ്പോൾ 20 വയസ്സാകുമ്പം തന്നെ anti aging, for example anti aging serums ഒക്കെ അവൈലബിൾ ആണ്. വൈറ്റമിൻ സി പോലത്തെ പെപ്റ്റൈഡ്സ് പോലത്തെ ഇൻഗ്രീഡിയൻസ് അടങ്ങുന്ന anti-aging സീറംസ് ഒക്കെ അവൈലബിൾ ആണ്. അതൊക്കെ നമ്മൾ 20-25 വയസ്സിലെ തുടങ്ങാൻ വേണ്ടിയിട്ട് പേഷ്യൻസിനോട് പ്രൊമോട്ട് ചെയ്യാറുണ്ട്. കാരണം അതും നമ്മുടെ ഏജിങ് സയൻസിനെ ഡിലേ ചെയ്യും. അതിൻ്റെ കൂടെ ഓൾറെഡി എസ്റ്റാബ്ലിഷ്ഡ് ആയ ഏജിങ് സയൻസിനെ കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഇമ്പ്രൂവ്മെൻറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടും ഈവൻ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് കുറേ കോസ്മെറ്റിക് പ്രൊസീജിയേഴ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. അതിൽ ഉദാഹരണമായിട്ട് നമുക്ക് കെമിക്കൽ പീൽസ് ഉണ്ട്, പിന്നെ നമുക്ക് ബോട്ടോക്സ് അല്ലെങ്കിൽ ബോട്ടുലൈനം ഇഞ്ചെക്ഷൻസ് അവൈലബിൾ ആണ് ഫൈൻ ലൈൻസ് റിങ്കിൾസിന് വേണ്ടിയിട്ട്. ഈവൻ ഫില്ലേഴ്സ്, ഡെർമൽ ഫില്ലേഴ്സ് എന്ന് പറയും, ഇഞ്ചെക്ഷൻസ് അവൈലബിൾ ആണ് നമുക്ക് ഏജിങ് സൈൻസ്. ഇപ്പം പ്രായം കൂടുന്തോറും നമ്മുടെ സ്കിന്നിൻ്റെ ഉള്ളിലുള്ള ഹാലുറോണിക് ആസിഡ് എന്ന് പറഞ്ഞ ഒരു പദാർത്ഥം കുറയും. അപ്പോൾ ഹാലുറോണിക് ആസിഡ് കുറയുമ്പോൾ നമ്മുടെ സ്കിന്ന് ചുളിവുകൾ വരുന്നതിൻ്റെ കൂടെ തന്നെ സാഗിങ് വരും. അപ്പം ആ പ്രായം കൊണ്ട് കുറയുന്ന ഹാലറോണിക് ആസിഡ് നമുക്ക് ഇഞ്ചക്റ്റബിൾ ആയിട്ട് നമുക്ക് സ്കിന്നിൻ്റെ ഉള്ളിലേക്ക് ഇടാവുന്നതാണ്. അതിനെയാണ് നമ്മൾ ഡെർമൽ ഫില്ലേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഫെസിലിറ്റീസ് എല്ലാം അവൈലബിൾ ആണ് ആൻറ്റി ഏജിങ് പ്രൊസീജിയേഴ്സായിട്ട്. പിന്നെ ഈവൻ ലേസേഴ്സും ഉപയോഗിക്കാം ആൻറ്റി ഏജിങ്ങിന് വേണ്ടിയിട്ട്. അതിനും പല ലേസേഴ്സ് ഉണ്ട്. അപ്പം കെമിക്കൽ പീൽസ് ആണെങ്കിൽ തന്നെ പല പല വെറൈറ്റി ഓഫ് കെമിക്കൽ പീൽസ് ഉണ്ട്. ഇതെല്ലാം ഇപ്പോൾ നമ്മൾ anti-aging പ്രൊസീജിയേഴ്സായിട്ട് ഉപയോഗിക്കാറുണ്ട്.
ശരി, കെമിക്കൽ പീലിംഗ് എന്ന് പറയുമ്പോൾ, പീലിംഗ് എന്ന് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് പീൽ ചെയ്തെടുക്കുക, അങ്ങനെയാണ് നമ്മൾ ഒരു നോർമൽ ലേമാൻ്റെ ഒരു കേൾവിയിൽ നമുക്ക് അങ്ങനെ തോന്നുള്ളൂ. കെമിക്കൽ പീലിംഗ് ശരിക്കും എങ്ങനെയാണ് ചെയ്യുന്നത്? ഹോസ്പിറ്റൽ വാസം വേണോ അതോ വന്ന് OPD ആയിട്ട് വന്ന് ചെയ്തിട്ട് പോകാൻ പറ്റുന്ന ഒരു പ്രൊസീജിയർ ആണോ? അതിൻ്റെ പ്രൊസീജിയറിൻ്റെ ഡീറ്റെയിൽസ് ഞങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമോ?
ഈ കെമിക്കൽ പീൽ ആക്ച്വലി എനിക്ക് ഈ പേരിട്ടവരോട് എനിക്കൊരു പരാതിയുണ്ട്. കാരണം കെമിക്കൽ പീലെന്ന് ഇടാൻ പാടില്ലായിരുന്നു. കാരണം എല്ലാവരും പേഷ്യൻസ് നമ്മൾ OPDയിൽ വന്നിട്ട് ഇപ്പോൾ കെമിക്കൽ പീൽ എന്ന് പറയുമ്പോൾ അയ്യോ ഡോക്ടർ കെമിക്കലാണോ നമ്മുടെ മുഖത്ത് തേക്കുന്നത്, അത് ഹാം ചെയ്യുമോ എന്നുള്ളത്. പക്ഷേ പേടിക്കേണ്ട കാര്യമല്ല. കെമിക്കൽ പീൽ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പീലിൻ്റെ ഹിസ്റ്ററി നോക്കുകയാണെങ്കിൽ ക്ലിയോപാട്രയുടെ കാലം മുതലേ നമുക്ക് പീലുണ്ട്. ഇപ്പം ക്ലിയോപാട്രയുടെ ബ്യൂട്ടിയുടെ ഒരു രഹസ്യമായിട്ട് പറഞ്ഞിരിക്കുന്നത് പുള്ളിക്കാരത്തി ചീഞ്ഞ ഒട്ടകപ്പാലിൽ കുളിക്കുമായിരുന്നു എന്നാണ്. അപ്പം അതിൻ്റെ ആക്റ്റീവ് ഇൻഗ്രീഡിയൻസ് നോക്കുകയാണെങ്കിൽ ആ ചീഞ്ഞ ഒട്ടകപ്പാലിലുള്ളത് ലാക്റ്റിക് ആസിഡാണ്. അപ്പം ലാക്റ്റിക് ആസിഡ് ഒരു കെമിക്കലാണ്. പക്ഷേ ആ ചീഞ്ഞ ഒട്ടകപ്പാലിലുള്ള ലാക്റ്റിക് ആസിഡ് എന്ന പദാർത്ഥം ഒരു നല്ല എക്സ്ഫോളിയൻ്റാണ്. അപ്പം അതിൽ കുളിക്കുക ചെയ്യുമ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ചാൽ നമ്മുടെ ഔട്ടർ സ്കിന്നിനെ എക്സ്ഫോളിയേറ്റ് ചെയ്ത് നല്ല നല്ല സ്കിൻ ഉള്ളിൽ നിന്ന് വരുന്നു. അപ്പോൾ ഇപ്പോഴും നമ്മൾ ലാക്റ്റിക് പീൽ ഒരു ക്ലാരിറ്റി പീലായിട്ട് നമ്മളിപ്പോഴും ചെയ്യാറുണ്ട്. അപ്പം കെമിക്കൽ പീൽ എന്ന് പറഞ്ഞാൽ പേടിക്കേണ്ട കാര്യമില്ല. എല്ലാം നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് നമ്മൾ വർഷങ്ങളായിട്ട് നൂറ്റാണ്ടുകളായിട്ട് ഭംഗിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ മുഖസൗന്ദര്യത്തിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഹോം റെമഡീസിൻ്റെ എല്ലാത്തിൻ്റെയും ആക്റ്റീവ് ഇൻഗ്രീഡിയൻറ്റ് എന്താണെന്ന് കണ്ടുപിടിച്ചിട്ട് അത് തന്നെ നമ്മളൊരു ബോട്ടിലാക്കിയിട്ട് ആ ആക്റ്റീവ് ഇൻഗ്രീഡിയൻറ്റ് മാത്രം ബ്രഷ് കൊണ്ട് ഫേസിൽ തേച്ചൊരു 3-4 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് കഴുകി കളയുന്നത്, അതാണ് കെമിക്കൽ പീൽ. അപ്പം പല ടൈപ്സ് ഉണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞ പോലെ ലാക്റ്റിക് പീലുണ്ട്, ഗ്ലൈക്കോളിക് പീലുണ്ട്, സാലിസിലിക് പീലുണ്ട്, മാൻഡേലിക് പീലുണ്ട്, യെല്ലോ പീലുണ്ട്, അങ്ങനെ പല പല ടൈപ്സ് ഉണ്ട്. അപ്പം ഓരോ ഇൻഡിക്കേഷൻസ് അനുസരിച്ച്, അപ്പം എന്താണ് പേഷ്യൻറ്റിൻ്റെ പ്രോബ്ലം അതനുസരിച്ച് നമ്മൾ പീൽ സെലക്ട് ചെയ്യുന്നു. അപ്പോൾ ഓരോ പീലിനും അതിൻ്റേതായ പ്രിക്കോഷൻസും ഹീലിംഗ് ടൈമും എല്ലാം ഇച്ചിരി വ്യത്യാസമായിട്ടുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ആദ്യം പറഞ്ഞ പോലെ പീല് മുഖം പീലായി പോകുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാ പീലിനും ആണോന്നില്ല.
നമ്മൾ കെമിക്കൽ പീൽസിനെ നമ്മൾ മൂന്നായിട്ട് തിരിക്കാം: സൂപ്പർഫിഷ്യൽ, മീഡിയം ഡെപ്ത്, പിന്നെ ഡീപ്പ് പീൽസ്. ഇപ്പോൾ ഡീപ്പ് പീൽസ് ഒന്നും നമ്മൾ ഇന്ത്യൻ സ്കിൻസിൽ ഉപയോഗിക്കാറില്ല. ഇപ്പോൾ വെള്ളക്കാർക്കൊക്കെ അവർക്ക് സ്കിന്നിൽ മെലാനിൻ്റെ അളവ് കുറവായതുകൊണ്ട് ഡീപ്പ് പീൽസ് ഒക്കെ ചെയ്താലും അവർക്ക് സൈഡ് എഫക്ട്സ് വരാറില്ല. പക്ഷേ ഇന്ത്യൻ സ്കിന്നിൽ നമ്മൾ അത്രയും ഡീപ്പ് പീൽ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് അതൊരു പൊള്ളുന്നത് പോലെയാണ്. പൊള്ളി കഴിയുമ്പം അവിടെ ഒരു കറുപ്പ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പം ഇന്ത്യൻ സ്കിന്നിൽ നമ്മൾ ഡീപ്പ് പീൽസ് ഉപയോഗിക്കാറില്ല. നമ്മൾ ഉപയോഗിക്കുന്ന വെരി സൂപ്പർഫിഷ്യൽ അല്ലെങ്കിൽ സൂപ്പർഫിഷ്യൽ അല്ലെങ്കിൽ മീഡിയം ഡെപ്ത് പീൽസേ ഉള്ളൂ. അപ്പോൾ ഈ സൂപ്പർഫിഷ്യലും വെരി സൂപ്പർഫിഷ്യൽ പീൽസും ഉപയോഗിക്കുകയാണെങ്കിൽ മുഖത്തിന് തൊലി ഉരിയുന്നതായിട്ട് കാണുക പോലുമില്ല. അത് വെറും മൈക്രോസ്കോപ്പിക് പീലിംഗ് ഓഫ് ആയിരിക്കും. അപ്പോൾ പുറമേ ഒട്ടും കാണാറില്ല. അപ്പോൾ അങ്ങനത്തെ പീല് ചെയ്ത് രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഗ്രാജ്വലി മുഖം നോക്കുമ്പോഴത്തേക്കും മുഖത്തിൻ്റെ ടോൺ ഇമ്പ്രൂവ് ആവുന്നു, മുഖക്കുരു കുറയുന്നു, അങ്ങനെ കാണാം. അല്ലാതെ ഒരു ഡ്രമാറ്റിക്കായിട്ട് ഒരു തൊലി ഉരിഞ്ഞ്, പാമ്പ് തൊലി ഉരിയുന്നത് പോലെ ആകാറില്ല.
ഇല്ല.
ചില പീലുണ്ട്, TCA peel, yellow peel പോലെയുള്ള പീലുകൾ, അത് ഇച്ചിരിയും കൂടെ ഒരു മീഡിയം ഡെപ്ത് ആയതുകൊണ്ട് കുറച്ച് തൊലി ഉരിയുന്നത് പോലെ കാണാം. പക്ഷെ അത് മോയ്സ്ചറൈസർ റെഗുലറായിട്ട് യൂസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും അതും വലിയ പ്രശ്നമില്ലാതെ നന്നായിട്ട് ഹീലാകുന്നതായിട്ട് കാണാം. പക്ഷെ ഇതൊക്കെ ഔട്ട് പേഷ്യൻ്റ് പ്രൊസീജിയറാണ്, ഓഫീസ് പ്രൊസീജിയേഴ്സ്. ഇതിന് വേണ്ടിയിട്ട് അഡ്മിറ്റ് ആവുമോ അതൊന്നും വേണ്ട.
ഒന്നും ആവശ്യമില്ല.
ജസ്റ്റ് ക്ലിനിക്കിൽ വരുന്നു, 10-15 മിനിറ്റ് കൊണ്ട് പീല് കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ പോകുന്നു. അപ്പോൾ വളരെ വളരെ ചുരുക്കം സമയം എടുക്കുന്ന പ്രൊസീജിയേഴ്സാണ്. ഡൗൺ ടൈം വളരെ കുറവാണ്, നല്ല ഇമ്പ്രൂവ്മെൻറ്റ് കിട്ടുന്ന പ്രൊസീജിയേഴ്സാണ്. അപ്പോൾ ഈ പ്രൊസീജിയേഴ്സിൻ്റെ ഗുണം ഇതുകൊണ്ട് ആൻറ്റി ഏജിങ്ങും പ്രിവെൻറ്റ് ചെയ്യാം, മോക്രു ഉള്ളവർക്ക് അത് കുറയ്ക്കാം, പിഗ്മെൻറ്റേഷൻ ഉള്ളവർക്ക് അത് കുറയ്ക്കാം. അപ്പം പല ഇൻഡിക്കേഷൻസിന് പല പല പീലുകൾ നമ്മൾ ഉപയോഗിക്കാറുണ്ട്.
ഉപയോഗിക്കാറുണ്ട്. സർ, ഏജിങ് എന്ന് പറയുമ്പോൾ നമുക്ക് ആദ്യമേ ഓർമ്മ വരുന്നത് റിങ്കിൾസ് ആണ്. ചുളിവുകൾ വരിക, റിങ്കിൾസ് വരിക. ഈ റിങ്കിൾസ് മാറ്റാനുള്ളതിൽ പിന്നെയുള്ള ഏറ്റവും പുതിയതായിട്ടുള്ള പ്രൊസീജിയർ എന്തൊക്കെയാണ്?
റിങ്കിൾസ് മാറ്റാനാണ് നമ്മൾ ഈ ബോട്ടുലൈനം ഇഞ്ചെക്ഷൻ. അതിലിപ്പം ഏറ്റവും ഫേമസ് ബ്രാൻഡ് ബോട്ടോക്സ് ആണ്. അപ്പോൾ എല്ലാവർക്കും ബോട്ടോക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പോൾ എന്തുകൊണ്ട് നമുക്ക് ചുളിവ് വരുന്നു? ഇപ്പോൾ ഒരാളുടെ മുഖം നോക്കിയിട്ട് നമുക്ക് എവിടെയാണോ ചുളിവുകൾ വന്നിരിക്കുന്നത് എന്ന് നോക്കിക്കഴിഞ്ഞാൽ ഏത് എക്സ്പ്രഷനാണ് അയാൾ കൂടുതൽ കൂടുതൽ ഉപയോഗിക്കുന്നത്, ഫേഷ്യൽ എക്സ്പ്രഷൻ ഉപയോഗിക്കുന്നത് നമുക്കറിയാൻ പറ്റും. അപ്പോൾ എപ്പോഴും ചിരിക്കുന്ന, നല്ല സന്തോഷമായിട്ടിരിക്കുന്ന ഒരു വ്യക്തിക്ക് ഏറ്റവും ആദ്യം ഡെവലപ്പ് ചെയ്യുന്ന ഈ സ്മൈൽ ലൈൻസാണ്, അതായത് കണ്ണിൻ്റെ ഇവിടെയുള്ള ചുളിവുകൾ.
ഓക്കെ.
എപ്പോഴും ഒരു ആകാംക്ഷയോടെ ഇരിക്കുന്ന അല്ലെങ്കിൽ ആങ്ഷ്യസ് ആയിട്ടിരിക്കുന്ന ഒരാൾക്ക് നമ്മൾ നോക്കുമ്പോൾ ഏറ്റവും ആദ്യം ഡെവലപ്പ് ചെയ്യുന്നത് നെറ്റിയിലെ ചുളിവുകൾ. കാരണം അവരെപ്പോഴും ആങ്ഷ്യസ് ലുക്കാണ്, എപ്പോഴും പുരികം മുകളിലേക്ക്. ദേഷ്യം, എപ്പോഴും ദേഷ്യപ്പെടുന്ന ഒരാൾക്ക് നമുക്ക് ഏറ്റവും ആദ്യം ചുളിവുകൾ കാണുന്നത് ഫ്രൗൺ ലൈൻസ് ആണ് ഇവിടെ. അപ്പം ഈ ലൈൻസ് എല്ലാം ഡെവലപ്പ് ആകുന്നത് മസിൽസ് ഓവർ ആക്റ്റീവ് ആയതുകൊണ്ടാണ്. അപ്പം നമ്മൾ സ്മൈൽ ചെയ്യുമ്പോഴത്തേക്കുള്ള ഈ ഓർബിക്കുലാരിസ് ഓക്കുലൈ എന്ന് പറഞ്ഞ മസിൽ എപ്പോഴും എപ്പോഴും ആക്ട് ചെയ്തിട്ട് അത് ആ സ്കിന്നിനെ ഗ്രൂവ് ചെയ്യുകയായിരുന്നു. അതുപോലെ തന്നെ ആങ്ഷ്യസ് ഫേസ് എപ്പോഴും നമ്മൾ പുരികത്തെ പൊക്കുമ്പോൾ ഫ്രണ്ടാലിസ് എന്ന് പറഞ്ഞ മസിൽ ആക്ട് ചെയ്ത് ആക്ട് ചെയ്ത് സ്കിന്നിനെ ഗ്രൂവ് ചെയ്യുന്നു. ഫ്രൗൺ ലൈൻസിലും ഇവിടുത്തെ മസിൽസ് ആക്ട് ചെയ്ത് ഇവിടെ ലൈൻസ് ഡെവലപ്പ് ആകുന്നു. അപ്പോൾ ഈ ബോട്ടോക്സ് എന്ന് പറയുന്ന പ്രൊസീജിയർ നമ്മൾ എന്ത് ചെയ്യുന്നു എന്ന് വെച്ചാൽ നമ്മൾ ആ മസിലിൻ്റെ ഉള്ളിലേക്ക് ചെറിയ ചെറിയ ഇഞ്ചെക്ഷൻസ് കൊടുക്കും. ഈ ഇഞ്ചെക്ഷൻസ് കൊടുക്കാൻ ഉപയോഗിക്കുന്നത് ചെറിയ സിറിഞ്ചാണ്, ഇൻസുലിൻ സിറിഞ്ച്. നമ്മൾ ഡയബറ്റിക്സിനൊക്കെ ഡെയിലി എടുക്കാൻ ഉപയോഗിക്കുന്ന ഇൻസുലിൻ സിറിഞ്ച് വെച്ചിട്ടാണ് നമ്മൾ ഇഞ്ചെക്ഷൻ എടുക്കുന്നത്. അപ്പോൾ വലിയൊരു വേദന എടുക്കുന്ന ഒരു പ്രൊസീജിയർ അല്ല. അപ്പോൾ ആ ഇഞ്ചെക്ഷൻസ് നമ്മൾ ആ മസിലിൽ ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ആ മസിൽ റിലാക്സ് ആവും. അപ്പോൾ ആ മസിൽ റിലാക്സ് ആകുമ്പോൾ ആ മസിൽ മൂലം സ്കിന്നിനെ ഉണ്ടാകുന്ന ഗ്രൂവ്സ് അത് കുറയ്ക്കുന്നു. അപ്പോൾ സ്കിന്ന് നല്ല സ്മൂത്ത് ആകും. അപ്പം ഈ ഇഞ്ചെക്ഷൻ 6 മാസത്തേക്ക് അതിൻ്റെ എഫക്റ്റ് നിലനിൽക്കും. അപ്പം 6 മാസത്തേക്ക് നമ്മൾ നമ്മുടെ ചുളിവുകൾ കുറയ്ക്കുകയും പിന്നെ തന്മൂലം നമ്മൾ ഇതിപ്പോൾ എല്ലാ 6 മാസം എടുത്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മൾ ആ മസിൽ അത്രയും കാലം റിലാക്സ് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത്രയും കാലം ആ മസിൽ റിലാക്സ്ഡ് ആയിട്ടിരിക്കുമ്പം ഈ ചുളിവുകൾ പെർമനൻ്റ് ആയിട്ട് ഡെവലപ്പ് ചെയ്യാനുള്ള ചാൻസ് വളരെ കുറവാണ്. അപ്പോൾ എല്ലാവരും ചോദിക്കുന്ന ചോദ്യമാണ്, നമ്മൾ ഒന്ന് ഇത് എടുത്തു കഴിഞ്ഞാൽ എപ്പോഴും എടുക്കണ്ടേ ഡോക്ടറെ? അങ്ങനെ ആവണമെന്നില്ല, പക്ഷെ എടുത്താൽ കൂടുതൽ നല്ലത്. കാരണം നമ്മൾ അത്രയും കൂടെ നമ്മുടെ ഏജിങ് ലൈൻസിനെ എടുത്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത്രയും കൂടെ നമ്മൾ ഡിലേ ചെയ്യുക. കാരണം മസിലിൻ്റെ ആക്ഷൻ നമ്മൾ റിലാക്സ് ചെയ്യുകയാണെങ്കിൽ അത്രയും കൂടെ നമ്മുടെ സ്കിന്നിൻ്റെ ലൈൻസിനെ നമ്മൾ ഡിലേ ചെയ്യുക ചെയ്യുന്നത്. അപ്പോൾ ഇത് ഫൈൻ ലൈൻസ് റിങ്കിൾസിന് നമ്മൾ കൊടുക്കുന്ന ഒരു അഡ്വാൻസ്ഡ് കോസ്മെറ്റിക് പ്രൊസീജിയറാണ് ബോട്ടോക്സ്.
ബോട്ടോക്സ്.
വേറെ ഉണ്ട് നമ്മൾ വോളിയം ഡെഫിസിറ്റ്. ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞ പോലെ ഹാലുറോണിക് ആസിഡ് കുറവ് കാരണം വോളിയം ഡെഫിസിറ്റ് വരുന്നു. അപ്പം മിക്കവരും നമ്മളോട് ചോദിക്കുക, ഡോക്ടർ ഇതിനു മുമ്പ് ഞാൻ നന്നായിട്ടിരുന്നു, ഇപ്പം എല്ലാവരും പറയുന്നത് എനിക്കൊരു ക്ഷീണിച്ച ലുക്കുണ്ട്, മുഖം ഇങ്ങനെ ഉടഞ്ഞിരിക്കുന്നു, എപ്പോഴും ഇങ്ങനെ ക്ഷീണിച്ച് ഇവിടെയൊക്കെ വോളിയം ഇങ്ങനെ കുറഞ്ഞ് എൻ്റെ സ്കിൻ ഇതിങ്ങനെ സാഗ് ചെയ്യുന്നു, ഇത് വളരെയധികം പ്രായം തോന്നിക്കുന്നു. അപ്പം അങ്ങനത്തെ സിറ്റുവേഷനിൽ നമുക്ക് ബോട്ടോക്സിനെക്കാട്ടും നമുക്ക് ഇമ്പ്രൂവ്മെൻറ്റ് കൊടുക്കാൻ സാധിക്കുന്ന ഫില്ലേഴ്സ് കൊടുക്കുമ്പോഴാണ്. ഫില്ലേഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഹാലുറോണിക് ആസിഡിൻ്റെ ഇഞ്ചെക്ഷനാണ്, അത് സ്കിന്നിൻ്റെ ഉള്ളിലേക്ക് കൊടുക്കുകയാണ്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ തൂങ്ങിയിരിക്കുന്ന ഒരു സ്കിന്നിൽ നമ്മൾ ഇവിടെ ഫില്ലേഴ്സ് കൊടുക്കുകയാണെങ്കിൽ ഇവിടുത്തെ വോളിയം കൂടുമ്പോൾ ഈ ചീക്സ് പതുക്കെ നമ്മളങ്ങ് ലിഫ്റ്റ് ചെയ്യും. ഇപ്പോൾ ചീക്ക് അങ്ങ് ലിഫ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഇവിടുത്തെ വരകളെല്ലാം ലെസ് പ്രോമിനൻ്റ് ആവുന്നു, ആ ടയേർഡ് ലുക്ക് പോകുന്നു.
ഓക്കെ.
അപ്പം ഇതും വളരെ വളരെ സേഫ് പ്രൊസീജിയറാണ്, ട്രെയിൻഡ് ഹാൻഡ്സിൽ വളരെ സേഫ് പ്രൊസീജിയറാണ്. ഇതിൻ്റെ എഫക്റ്റ് ഒരു വർഷം വരെ നിൽക്കും. അപ്പോൾ ഒരു വർഷത്തേക്ക്